100-ലധികം സീറ്റുകൾ നേടി യുഡിഎഫ് അധികാരത്തിൽ വരുമെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജബി മേത്തർ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട എൽഡിഎഫ് നൽകിയ ബമ്പർ വാഗ്ദാനങ്ങൾ കബളിപ്പിക്കലാണെന്ന് ജനം തിരിച്ചറിഞ്ഞു. ജനം യുഡിഎഫിനെ ഭരണത്തിലേറ്റാൻ തയ്യാറായി നിൽക്കുകയാണെന്നും വാർത്താ സമ്മേളനത്തിൽ ജെബി മേത്തർ പറഞ്ഞു. യുഡിഎഫിനെ വിജയത്തിലെത്തിക്കാൻ ഞങ്ങൾ തയ്യാർ എന്ന വനിതാ കോൺഗ്രസ് പ്രചരണ പ്രവർത്തനത്തിനായി പാലക്കാട് എത്തിയതായിരുന്നു ജെബി മേത്തർ. മഹിളാ കോൺഗ്രസിന്റെ യാത്രയിൽ ലഭിക്കുന്നത് സർക്കാരിനെതിരെയുള്ള പരാതികളാണ്. കുടുംബത്തെയും സമൂഹത്തെയും നശിപ്പിക്കുന്ന എലപ്പുള്ളി ബ്രൂവറിക്കെതിരെ സമരം ശക്തമാക്കും. അട്ടപ്പാടിയിലെ ഭൂമി കയ്യേറ്റം ഇത്രയധികം വർദ്ധിച്ചത് ഈ സർക്കാരിന്റെ കാലത്താണ്. ആദിവാസികളോട് എൽഡിഎഫ് സർക്കാർ അവഗണന തുടരുകയാണ്. കണ്ണിൽ പൊടിയിടാനുള്ള തീരുമാനം മാത്രമാണ് പിണറായി സർക്കാരിനുള്ളത്. ഇതിന്റെ ഭാഗമാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വാഗ്ദാനം. ഇതിനെതിരെയെല്ലാം സ്ത്രീകൾ ഒന്നിച്ച് സമരം ശക്തമാക്കും. പിഎം ശ്രീയിൽ മുങ്ങി ജാള്യത മറയ്ക്കാനാണ് ആനുകൂല്യ പ്രഖ്യാപനങ്ങൾ സർക്കാർ നടത്തിയത്. പ്രഖ്യാപനത്തിന് എന്തിനു വേണ്ടി 9 കൊല്ലം കാത്തുനിന്നുവെന്ന് വ്യക്തമാക്കണം. പണമില്ല എന്ന് പറയുന്ന സർക്കാർ ആനുകൂല്യത്തിന് പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്നതിൽ അവ്യക്തതയുണ്ട്. സർക്കാരിന്റെ ഈ സൂത്രപ്പണികൾ ജനങ്ങൾക്ക് മനസ്സിലാവും. കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്ന നിലയിലാണ് സർക്കാരിന്റെ പ്രഖ്യാപനം.
സ്ഥാപിക്കാനുള്ള ഓവർ ടൈം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് എക്സൈസ് വകുപ്പ് മന്ത്രിയും സിപിഎമ്മും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബ്രൂവറി എലപ്പുള്ളിയിൽ വരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇത്രയും തിടുക്കം കൂട്ടുന്നതും അതിനെതിരെ ആ പഞ്ചായത്തും പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് ഭരണസമിതിയും ഒക്കെ അതിനെതിരെ, ആ പ്രദേശത്തുള്ള ജനങ്ങളും അതിനെതിരെ നിൽക്കുമ്പോൾ എങ്ങനെയും ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ബ്രൂവറി കൊണ്ടുവരണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സർക്കാർ പ്രവർത്തിക്കുന്നത്. ബ്രൂവറിയുടെ കാര്യത്തിൽ ഇവിടെ ഇത്രയും 10 വർഷക്കാലമായി ഒരു മൊട്ടുസൂചി കമ്പനി പോലും തുടങ്ങാത്ത സർക്കാരാണ് ബ്രൂവറി കൊണ്ടുവരുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വ്യവസായങ്ങൾ വരുന്നത് ഒന്നും ചൂണ്ടിക്കാണിക്കാനില്ലാത്ത സർക്കാരാണ് ബ്രൂവറി കൊണ്ടുവരുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ സർക്കാരും സിപിഎമ്മും പ്രവർത്തിക്കുന്നത്.
ഭരണത്തിൽ തിരിച്ചുവരില്ലെന്ന പിണറായിയുടെ ബോധത്തിൽ നിന്നാണ് പ്രഖ്യാപനം. യുഡിഎഫ് കൺകെട്ട് വിദ്യ കാണിക്കില്ല. സ്ത്രീകൾക്കും ആദിവാസികൾക്കും വേണ്ടി പ്രവർത്തിക്കും. ക്ഷേമ പ്രവർത്തനത്തിൽ കരുണയും കരുതലും വരുന്ന യുഡിഎഫ് സർക്കാർ കാണിക്കും. എല്ലാറ്റിനും വില കൂട്ടി പിണറായി സർക്കാർ ആശുപത്രികളിൽ മരുന്നിനു പോലും മരുന്നില്ല. 100 സീറ്റിനു മുകളിൽ സീറ്റ് നേടി യുഡിഎഫ് അധികാരത്തിൽ വരും. ജനം യുഡിഎഫിനെ ഭരണത്തിലേറ്റാൻ തയ്യാറായി നിൽക്കുകയാണ്. എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് എടുത്തത് സ്ത്രീപക്ഷ നിലപാടാണ്. എംഎൽഎയെ മഹിളാ കോൺഗ്രസ് യോഗത്തിൽ അല്ലല്ലോ കണ്ടത്. കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തത് ജനപ്രതിനിധി വിളിച്ച യോഗം എന്ന നിലയിലാണെന്നും ജെബി മേത്തർ പറഞ്ഞു.
സിപിഎമ്മിന്റെ പഞ്ചായത്ത് വെള്ളം ജലം കൊടുക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. എത്ര അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് ബ്രൂവറി, ഇത്ര അത്യാവശ്യമുള്ള കാര്യമാണോ? ഇവരിതിനാണോ ഇത്ര തിരക്കിട്ട് പഞ്ചായത്ത് അതിന് അനുമതി കൊടുക്കുന്നത്? കോൺഗ്രസ് ഭരിക്കുന്ന, യുഡിഎഫ് ഭരിക്കുന്ന ഈ പഞ്ചായത്തിൽ ആ പഞ്ചായത്തിന്റെ ഒരു പഞ്ചായത്ത് സമിതി കൂടുമ്പോൾ അതിൽ പോലും ഈ അജണ്ട വെക്കരുത് എന്ന് പോലും പറയുന്ന, അതായത് ഈ ബ്രൂവറി ഇവിടെ വേണ്ട എന്നുള്ള തരത്തിലുള്ള ഒരു അജണ്ട പോലും വെക്കാൻ അനുവദിക്കാത്ത തരത്തിലേക്ക് ഇത്രയും വാശിയോടുകൂടി ബ്രൂവറി വരുത്താനുള്ള ഇവരുടെ ഈ തിരക്ക് കാണുമ്പോൾ ഇത് കേരളത്തിലെ അമ്മമാരോടുള്ള, കുട്ടികളോടുള്ള വെല്ലുവിളിയാണ്.
ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ, പുണ്യകുമാരി, കവിത മണികണ്ഠൻ, ഫാത്തിമ ബീവി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.